Kozhikode Thamarassery യിലെ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലുണ്ടായ സംഘർഷത്തിൽ 400ലധികം പേർക്കെതിരെ കേസെടുത്ത പോലീസ്. റൂറൽ SP-യെയും മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ജീവനക്കാരെയും കൊല്ലാൻ ആക്രമിച്ചുവെന്നാണ് FIR. അതേസമയം പ്ലാന്റ് അടച്ചുപൂട്ടണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാർ.
4 കേസുകളിലായി ഇന്നലെ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കുമെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. DYFI പ്രാദേശിക നേതാവ് മെഹ്റൂഫ് ഒന്നാം പ്രതിയായ കേസിൽ ജനപ്രതിനിധികളും പ്രതികളാണ്. വടകര റൂറൽ SP ഉൾപ്പെടെയുള്ള പോലീസ് സംഘത്തെ ആക്രമിച്ചതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനും പൊതുമുതൽ നശിപ്പിച്ചതിനും പോലീസിന്റെ മൊബൈൽ ഫോൺ കവർച്ച ചെയ്തതിനും സ്ഫോടക വസ്തു ഉപയോഗിച്ച് പ്ലാന്റും വാഹനങ്ങളും കത്തിച്ചതിനുമാണ് കേസ്. പ്ലാന്റിലെ ജീവനക്കാരെ വാഹനത്തിനുള്ളിൽ പൂട്ടിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നും FIR-ൽ പറയുന്നു. DAG Yathish ചന്ദ്രയുടെ നേതൃത്വത്തിൽ റൂറൽ police Thamarassery മേഖലയിൽ വ്യാപക തെരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും പ്രതികളെല്ലാം ഒളിവിലാണ്. പ്ലാന്റിന്റെ ഒരു ഭാഗവും 6 വാഹനങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. പ്ലാന്റിലെ മാലിന്യം കാരണം കുടിവെള്ളം ഉൾപ്പെടെ മലിനമായെന്നും ദുർഗന്ധം കാരണം വീടുകളിൽ താമസിക്കാൻ കഴിയുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ കുട്ടികൾ, പ്രായമായ സ്ത്രീകൾ എല്ലാവർക്കും അലർജി പ്രശ്നങ്ങൾ, അതുപോലെ ശ്വാസം കിട്ടാത്ത അവസ്ഥ, ഞങ്ങൾക്ക് പുഴയിലിറങ്ങി കുളിക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്.
ഞങ്ങൾക്ക് ഈ പ്രഗ്നന്റ് ടൈമിനൊക്കെ നല്ല ബുദ്ധിമുട്ടായിട്ട് 4-5 മാസത്തോളം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ എനിക്ക് 3 കുട്ടികളാണുള്ളത്. 2 കുട്ടികൾക്ക് എന്നും ചുമയും ശ്വാസം മുട്ടാണ്.
അലർജി പ്രശ്നം, ഛർദി, തലവേദന, വയറുവേദന ഒക്കെ അങ്ങനെ വരിക സ്മെല്ലടിക്കുമ്പോൾ.
പ്ലാന്റിൽ നിന്ന് മാലിന്യം ഒഴുക്കിവിട്ട ഇരുതുള്ളി പുഴയോര മേഖലയിൽ ജനകീയ ഹർത്താൽ നടത്തിയാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. മുഖത്തും കാലിനും പരിക്കേറ്റ വടകര റൂറൽ SP കോഴിക്കോട്ടെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. Reporter, Kozhikode.